ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്നുമായിട്ട് വരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്താണെന്നറിയില്ല, ഓരോരോ സാഹചര്യങ്ങളിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയല്ലേ ഒഴിവാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ വീഡിയോ ഒന്നും ഇടാതിരുന്നത്. പിന്നെ ഇപ്പം എന്താ പറയുക, നിങ്ങളും ഇങ്ങനെ ശീലമായല്ലേ. അല്ലെങ്കിൽ നേരത്തെയൊക്കെ എല്ലാവരും ഇങ്ങനെ പറയുമായിരുന്നു, എന്നും വീഡിയോ ഇടണം വീഡിയോ ഇടണം, കുഞ്ഞിനെക്കുട്ടനെ കാണണം എന്നൊക്കെ. അപ്പോൾ ഇപ്പം നമ്മളെന്താ പറയുക, കുറേ മാസങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ നിങ്ങളും പറഞ്ഞു പറഞ്ഞ് മടുത്തിട്ടുണ്ടാവും അല്ലേ. പിന്നെ നമ്മളെ മറക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ ആരും. എല്ലാവരും നമ്മുടെ വീഡിയോ ഇടുമ്പം വരുന്ന ദിവസങ്ങളിലൊക്കെ ഒന്ന് കാണുമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ ലൈക്ക് ഇടാനും കമൻ്റ് ഇടാനും ഒന്നും മറക്കണ്ട. നിങ്ങളുടെ ഓരോ ഷെയറിങ്ങും നമുക്കെന്താ പറയുക അത്രമേൽ പ്രയോജനമൊക്കെ ചെയ്യുമെന്ന് അറിയിക്കുന്നു. പിന്നെ ഇതൊന്നും അറിയില്ലാത്ത ആളുകളും ഉണ്ടല്ലോ, എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കാറുണ്ട്, നമ്മൾ ഒന്ന് രണ്ട് വട്ടം വീഡിയോ പ്ലേ ചെയ്ത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവുമോ, അല്ലെങ്കിൽ കമൻറ്റ് ഇടുന്നതുകൊണ്ട് ഗുണമുണ്ടാവുമോ, ലൈക്ക് ഇടുന്നതുകൊണ്ട് ഗുണമുണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതും കൊണ്ട് പൈസ കിട്ടുമെന്നല്ല പറയുന്നത്. അങ്ങനെ അതിൽ നിന്ന് നമുക്ക് ഏണിങ്സ് ഒന്നും കിട്ടില്ല. പക്ഷേ എന്താ പറയുക, നിങ്ങൾക്കുടെ താല്പര്യം, നിങ്ങളുടെ ഇഷ്ടം, അതൊക്കെ നമ്മളോട് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങളുടെ ഓരോ കമൻറ്റ്സ് കാണുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ലൈക്ക് അനുസരിച്ചൊക്കെ നമുക്കത് മനസ്സിലാവും കേട്ടോ. അപ്പം നമുക്ക് മുന്നോട്ട് വീഡിയോ ചെയ്യാനൊരു പ്രചോദനം കൂടിയാണ്. അപ്പം എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കഷ്ടപ്പെട്ട് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാമല്ലോ. ഇപ്പോൾ പുതുതായിട്ട് വന്നവർക്കും നമ്മുടെ മുന്നത്തെ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മൾ എന്തുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ്റെ ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള വീഡിയോസൊക്കെ ഇടുന്നത്, അല്ലെങ്കിൽ അവൻ്റെ ഓരോരോ മാറ്റങ്ങൾ ഇടുന്നത് എന്നൊക്കെ എല്ലാവരോടും നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുള്ള കാര്യമാണല്ലോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ ഇങ്ങനെ നടക്കാൻ വേണ്ട ഓരോരോ കാര്യങ്ങളിങ്ങനെ ചെയ്തു കൊടുക്കുകയാണ്. അപ്പം ചില സമയത്തൊക്കെ മടിയായിരിക്കും നിൽക്കാനും നടക്കാനും ഒക്കെ, ചില സമയത്ത് നല്ല ഉത്സാഹമായിരിക്കും. അപ്പോൾ അവന് ഉത്സാഹമുള്ള സമയത്ത് ഞാനിങ്ങനെ ഓരോരോ ട്രിക്കൊക്കെ മാറ്റി മാറ്റി നോക്കൂട്ടോ. കാരണം ഒറ്റ കയ്യിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവന് നീങ്ങാൻ പറ്റുന്നുണ്ടോ. ചില സമയത്തൊക്കെ അവന് മടിയൊന്നും ഇല്ലെങ്കിൽ അവന് അത്യാവശ്യം കുഴപ്പമില്ലാതെ നടക്കും. പിന്നെ മടിയുടെ കൂടെ ബാലൻസിങ്ങിൻ്റെ പ്രശ്നം കൂടി വന്നു കഴിയുമ്പോൾ ആളവിടെ നിന്ന് കളയും കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് കുഞ്ഞിനെക്കുട്ടൻ ആ ഓർഡർ ചെയ്ത വാക്കർ കിട്ടാത്തതിനുള്ള ബുദ്ധിമുട്ട് പറഞ്ഞറിയിക്കാവുന്നതിലപ്പുറം കേട്ടോ. കാര്യം പറഞ്ഞാൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരാൾ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ അവർക്കിടെ അവിടെ സ്ഥലത്തേക്ക് ഓർഡർ ചെയ്തിട്ട് നമുക്ക് എത്തിച്ചു തരാമെന്നൊക്കെ. അതൊക്കെ അവർക്കൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. കാരണം ദൂരെ എവിടെയോ ഉള്ളവരാണ്. അപ്പം അങ്ങനെ ബുദ്ധിമുട്ടിക്കാനൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ മടിയാണ് കേട്ടോ. പക്ഷെ നമുക്കിവിടെ അങ്ങനെയൊരു സംഭവം കിട്ടാനുമില്ല. അങ്ങനെയുള്ള എന്തെങ്കിലും നമുക്കിത് എത്തിച്ചു തരാൻ പറ്റുന്ന ആരെങ്കിലുമൊക്കെ നിങ്ങൾക്കറിയാമെങ്കിൽ, അതായത് ഒരു ഏജൻസികളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം കേട്ടോ. എനിക്കൊരു ഏജൻസിയുടെ നമ്പർ കിട്ടി, പക്ഷെ വിളിച്ചിട്ട് യാതൊരു റെസ്പോൺസും ഇല്ല അവർ. എനിക്ക് തോന്നണം അവർക്കിങ്ങനെ വേറെ എവിടെ നിന്നോ അത് എത്തിച്ചൊക്കെ വന്നിട്ട് നമ്മളിലേക്കൊക്കെ എത്തുമ്പോഴേ നല്ല പൈസയാവുന്നുണ്ട്. പിന്നെന്താ പറയുക, അവരെന്താണോ ഫോൺ എടുക്കുന്നില്ല. ഒരു വട്ടം എടുത്തിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പം നല്ല എമൗണ്ട് ആയതുകൊണ്ട് ഞാനും ശരിക്കും പറഞ്ഞാൽ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലൊന്നും അത്രയും വിലയില്ല. അപ്പോൾ അതിൻ്റെ ഇരട്ടി വില കൊടുത്ത് നമ്മളത് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങേണ്ടി വരുന്നത്. അപ്പോൾ ഞാനത് കാരണം ആലോചിച്ചിട്ട് വിളിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ വിളിച്ചില്ലായിരുന്നു കേട്ടോ. വീണ്ടും ഇത് ഓർഡർ കൊടുത്തിട്ട് കിട്ടുമോ കിട്ടുമോ എന്നൊക്കെ നോക്കി വെയിറ്റ് ചെയ്തിരുന്നു. പക്ഷേ വീണ്ടും അവരത് ഇങ്ങോട്ടേക്ക് അയക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അത് കാരണം പിന്നെ അവരെ വിളിച്ചു. ഞാനന്ന് എന്തെങ്കിലും ആവട്ടെ, നമുക്ക് കുഞ്ഞിനെക്കൊണ്ട് അത് എനിക്കതിപ്പോൾ ഈ സമയത്ത് അത് വളരെ ഉപകാരമാവുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അവരെ വീണ്ടും വിളിച്ചു. പക്ഷേ അവർ ഫോൺ എടുക്കുന്നേ ഇല്ല. കുറേ വട്ടം വിളിച്ചിട്ട് എടുക്കണില്ല. പിന്നെ എനിക്ക് വേറെ ആരെയും അങ്ങനെ പരിചയമില്ല കേട്ടോ ഇങ്ങനെയൊരു സംഭവം എത്തിച്ചേരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു വാക്കർ, നമ്മുടെ ഈ പാപ്പീസ് വ്ലോഗ് എന്ന് പറഞ്ഞ ചാനലിൽ ആ കുട്ടി ഇരിക്കുന്ന ടൈപ്പ് ഒരു വാക്കറാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതവർക്കത് എങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയില്ല. അവർക്കത് ആരോ കൊടുത്തതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഏതെങ്കിലും ഏജൻസികളോ അങ്ങനെ ആരുടെയെങ്കിലും നമ്പറോ അറിയാമെങ്കിൽ എനിക്ക് കമൻറ്റിലൊന്ന് ഇട്ട് തരണം കേട്ടോ. കാരണം കുഞ്ഞിനെക്കുട്ടൻ അതെനിക്ക് വളരെ, ഞാൻ കുഞ്ഞുവാവ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ ഒത്തിരി ആഗ്രഹിച്ചൊരു കാര്യമാണ്. കാരണം കുഞ്ഞുണ്ണിക്ക് ഇപ്പം അത്യാവശ്യം നിൽക്കാനും നടക്കാനും ഉള്ളൊരു ഇൻട്രസ്റ്റൊക്കെ വന്നു തുടങ്ങുന്ന സമയം. അപ്പം നമ്മൾ കറക്റ്റ് ടൈമിൽ അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊച്ചത് ഏതെങ്കിലും രീതിയിൽ പ്രയോജനപ്പെടുത്തുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ആ കപ്പ് ഇങ്ങനെ അവനിങ്ങനെ ഇഷ്ടമാണ് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ. നിങ്ങൾ മിക്ക വീഡിയോയിലും കണ്ടിട്ടുണ്ടാവുമല്ലോ അവനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ആ കപ്പ് എടുക്കാൻ വേണ്ടി അവനത് അങ്ങോട്ടേക്ക് നടന്നു പോയപ്പോൾ എനിക്ക് തോന്നി അവനത് എടുത്ത് കളിക്കാൻ ഇഷ്ടമാണ്. അത് കാരണം ഞാനിതിങ്ങനെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ എറിഞ്ഞ് അപ്പോൾ അവനത് എടുക്കാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞ് ഈ നടന്നു പോകുന്നത്. അല്ലാതെ അവനൊന്നും നടക്കാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹത്തിലല്ല അവനീ ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞിനെക്കുട്ടനെ എന്നൊക്കെ പറഞ്ഞാൽ കുഞ്ഞിനെക്കുട്ടനെന്നല്ല, മിക്ക കുട്ടികളെയും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ഇവരുടെ കാറ്റഗറിയിൽപ്പെട്ട കുട്ടികളെ. അവരുടെ ഇഷ്ടം എന്താണോ അതിനനുസരിച്ച് നമ്മൾ നിന്ന് കൊടുത്തെങ്കിൽ മാത്രമേ അവർ നമുക്ക് ഏതെങ്കിലും രീതിയിലൊക്കെ കാര്യങ്ങൾ ചെയ്യാനൊക്കെ ആയിട്ട് നിന്ന് തരത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇവർക്കിതൊന്നും ഒരു ആവശ്യമായിട്ട് തോന്നണില്ല. കാരണം എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് നമ്മൾ അമ്മമാരിങ്ങനെ ചെയ്തു കൊടുക്കുകയല്ലേ. കുഞ്ഞിന് സത്യം പറഞ്ഞാൽ കുഞ്ഞിനെക്കുട്ടന് ഇന്ന് വരെയും വിശന്നിട്ട് ആ ഒരു നമ്മൾ ദൂരെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം അവനിഷ്ടമുള്ള സാധനങ്ങൾ കിട്ടാതെ ഒരു വാശിയും വഴക്കും കാണിച്ചിട്ടുള്ളതല്ലാതെ വീട്ടിലിരിക്കുമ്പം അവൻ്റെ വിശപ്പ് എങ്ങനെയാണ്, വിശന്ന് കഴിഞ്ഞാൽ കുഞ്ഞിനെക്കുട്ടനെ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നതെന്ന് പോലും സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. കാരണം അവന് വിശക്കാൻ വേണ്ടി സമ്മതിച്ചിട്ടില്ല. എപ്പോഴും അവൻ ചിന്തിക്കുന്നതിന് മുന്നേ അവൻ്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തിങ്ങനെ കൂടെ നടക്കുകയാണ്. ഇപ്പോൾ കുഞ്ഞുവാവ ഉണ്ടായിരുന്നാലും എൻ്റെ അമ്മ അങ്ങനെ തന്നെയാണ് കേട്ടോ. എൻ്റെ അമ്മ അവനോട് ഇതേ രീതിയിൽ തന്നെ ഞാൻ എങ്ങനെയാണോ അവനെ കൊണ്ടുനടന്നത് അതേപോലെ അമ്മയെ അവനെ കൊണ്ടു നടക്കുക. അവന് വിശക്കാനൊന്നും സമ്മതിക്കത്തില്ല. അപ്പം നമ്മളവനങ്ങനെ ഒരു അവസരം സത്യം പറഞ്ഞാൽ കൊടുക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് കേട്ടോ. കാരണം ഇവർക്ക് ഇവരുടേതായ കാര്യങ്ങൾ ചെയ്ത് പഠിച്ചു വരാനുള്ള അവസരം നമ്മൾ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ എപ്പോഴും വിചാരിക്കും അവനിങ്ങനെ ഇത്തിരി ചോറൊക്കെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് അവനെ കൊണ്ട് കഴിപ്പിക്കണം, അല്ലെങ്കിൽ അവനെടുത്ത് വാരി കഴിക്കുമോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ കട്ടിയുള്ള സാധനങ്ങളൊക്കെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ കടിച്ച് കഴിക്കാറൊക്കെയുണ്ട്. പക്ഷേ ഇന്ന് വരെ ചോറ് വാരി തന്നെ കഴിക്കാനായിട്ടൊന്നും ശീലിപ്പിക്കുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇനി അതൊക്കെ നമ്മുടെ കുഞ്ഞിനെക്കുട്ടിനെ പതിയെ പതിയെ ട്രെയിനിങ്ങൊക്കെ ചെയ്തെടുക്കണം. ഞാൻ അപ്പം ഇഡ്ഡലി അങ്ങനത്തെയൊക്കെ അവന് തന്നെ കഴിക്കാനൊക്കെ ആയിട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ വയറ് നിറഞ്ഞില്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ തന്നെ അങ്ങോട്ട് വാരി കൊടുക്കലാട്ടോ പതിവ്. കാരണം ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ ഒന്നിച്ച് കുറേ എടുക്കും, കുറേ നിലത്ത് കളയും. അപ്പോൾ ആ നിലത്തൊക്കെ കളഞ്ഞിട്ട് പിന്നെ അത് കൊടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അത് കാരണം പിന്നെ അങ്ങ് വാരി കൊടുക്കും. അങ്ങനെയാണ് കുഞ്ഞിനെക്കുട്ടിനെ ശീലിപ്പിച്ചേക്കുന്നത്. ഇനിയൊക്കെ മാറ്റിയെടുക്കണം. പിന്നെ ചില സമയത്തൊക്കെ ഇങ്ങനെ മനസ്സിൽ തോന്നും കേട്ടോ, ഞാൻ എത്രയധികം കഷ്ടപ്പെട്ടിട്ട് എന്താണ് ദൈവം ഇങ്ങനെ ഒരു രീതിയിൽ നമ്മളെ ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നൊക്കെ തോന്നിക്കഴിയുമ്പം വല്ലാതെ ഡൗൺ ആയി പോകും കേട്ടോ. രാത്രിയിലാണെങ്കിൽ ഉറക്കം നന്നായിട്ട് കുറഞ്ഞു. എന്താണെന്ന് എനിക്കറിയില്ല, ശരീരത്തിനൊക്കെ വല്ലാത്തൊരു ചൂട് മാതിരി. ഇനിയിപ്പം എന്തെങ്കിലും ഷുഗറോ കൊളസ്ട്രോളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. അതൊക്കെ പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം എന്നൊക്കെയുണ്ട്. പിന്നെ കൂടുതലും ഇങ്ങനെ കുഞ്ഞിനെക്കുട്ടൻ്റെ കാര്യമൊക്കെ ഓർത്തിട്ട് തന്നെയാണ് കേട്ടോ. കാരണം ഞാൻ അത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ ആദ്യം തൊട്ട് കാണുന്നവർക്കറിയാം ഞാൻ കുഞ്ഞുണ്ണിക്കുട്ടന് വേണ്ടി ചെയ്തു കൊടുക്കാത്ത കാര്യങ്ങളില്ല. ഇങ്ങനെ എന്താ പറയുക, സാമ്പത്തികമായിട്ട് നമ്മളെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ ഇപ്പോൾ തെറാപ്പിക്കോ അങ്ങനെയുള്ള പുറത്തുള്ള സ്ഥലങ്ങളിൽ നമ്മൾ പോയി നിൽക്കുന്നൊന്നുമില്ല എങ്കിലും ഞാൻ വീട്ടിൽ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ എൻ്റെ മാക്സിമം ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന രീതിയിലോട്ട് ഇപ്പോഴും എത്തിക്കാനായിട്ട് സാധിച്ചിട്ടില്ല കേട്ടോ. ഞാനിപ്പം ആ 1 വയസ്സ് റെഡിയാവും, 2 വയസ്സ് റെഡിയാവും, അങ്ങനെ അങ്ങനെ പ്രതീക്ഷിച്ച് പോകുന്നു പോകുന്നു പോകുന്നത് ആ കുഞ്ഞുണ്ണിക്കുട്ടന് ഇപ്പം 5 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എൻ്റെ ഒരു വലിയൊരു പ്രതീക്ഷയായിരുന്നു കേട്ടോ 5 വയസ്സിൽ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ നടക്കുമെന്നൊക്കെ. കാരണം അതുപോലെ നമ്മൾ കാര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ട്രീറ്റ്മെൻ്റ് ആണെങ്കിൽ ട്രീറ്റ്മെൻറ്റ്, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ദൈവം ഒന്ന് നിശ്ചയിച്ചിട്ടുണ്ടാവും അല്ലേ. എന്നാലും നമ്മൾ നമ്മുടെ എന്താ പരിശ്രമങ്ങളൊന്നും നിർത്തുന്നില്ല. പിന്നെ ചില സമയത്ത് ഇങ്ങനെ മനുഷ്യരല്ലേ, ഒരുപാട് കാര്യങ്ങളിങ്ങനെ ഉള്ളിലേക്ക് പല പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നു കഴിയുമ്പോഴേ നമുക്ക് താങ്ങാൻ പറ്റാണ്ട് വരുന്ന ചില ചില സിറ്റുവേഷൻസൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ അങ്ങോട്ട് ഓവർകം ചെയ്ത് മുന്നോട്ട് പോകുന്നു. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാണല്ലേ. അപ്പോൾ ഇത് ഞാൻ കുറേ ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആട്ടോ. നമ്മൾ മൂന്നാർ ഞാൻ അന്ന് പല്ലടയ്ക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അന്നേരം അവിടെ ചെല്ലാനുള്ള സമയമായിട്ടുണ്ടായിരുന്നില്ല, കുറേ സമയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കുഞ്ഞിപ്പെണ്ണിനെയും കുഞ്ഞിനെക്കുട്ടനെയും ഒന്നും കൊണ്ടുപോയില്ല. അവിടെ ഹോസ്പിറ്റലിൽ പോയി വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചാട്ടോ, ആളൊന്നും ഇല്ലാത്തടത്ത് ഇറങ്ങിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര മടിയാട്ടോ എനിക്കിങ്ങനെ ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ വീഡിയോ ഒറ്റയ്ക്ക്, വേറെ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ അത്രയും പ്രശ്നമില്ല, ഒറ്റയ്ക്കൊക്കെ പോകുമ്പോൾ അങ്ങനെയൊക്കെ എടുക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ പിന്നെ ഞാൻ എന്താ പറയുക, കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ, നിങ്ങളെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട്. നല്ല രസമുണ്ടായിരുന്നു മഞ്ഞൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ വോക്കറിൻ്റെ കാര്യം ഞാൻ ചോദിച്ചത്, ആരെങ്കിലും അങ്ങനെ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഏതെങ്കിലും സ്ഥാപനങ്ങളോ വ്യക്തികളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ടൊന്ന് ഫോൺ നമ്പർ എന്തെങ്കിലും അറിയാമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അതിലും വലിയ ഉപകാരമായിരിക്കും. കാരണം ഇത് ആരുടെയെങ്കിലും കയ്യിൽ എത്തിപ്പെടാൻ ചാൻസ് ഉണ്ട്, നമുക്കതിൻ്റെ ഒരു റിപ്ലൈ കിട്ടും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം.